നമസ്കാരം. സൈബർ കമ്മികൾ മലീമസമാക്കിയതുപോലെ നമ്മുടെ സോഷ്യൽ മീഡിയയെ ലോകത്താരും ഇതുപോലെ വൃത്തികേടാക്കിയിട്ടില്ല എന്നതാണ് വാസ്തവം. അവർക്കിഷ്ടമില്ലാത്തവരെക്കുറിച്ച് എന്തു നുണയും പറയും, എന്ത് വൃത്തികേടും വിളിച്ചു പറയും. എല്ലാവർക്കും അത്തരം അനുഭവങ്ങളുണ്ടാവും. ഞാൻ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഫേസ്ബുക്കിൽ കുറച്ച് ആക്റ്റീവായിട്ടുണ്ട്. പച്ചത്തെറിയാണോ എന്ന് വിളിക്കുന്നത്. നമ്മളൊരു നിലപാട് പറയുമ്പോഴാണ് ഓർക്കണം. ഈ പച്ചത്തെറി വിളിക്കുന്നവർ ഒരു കാര്യം മറന്നു പോവുകയാണ്. അവരുടെ ഈ തെറി വായിക്കുന്ന സാധാരണക്കാർ വളർത്തുദോഷമെന്ന് പറയും. അവർ പരിഹസിക്കുന്നതും അപമാനിക്കുന്നതും ഈ തെറി പറയുന്നവരുടെ അപ്പനെയും അമ്മയെയുമാണ്. പ്രായമായവരെ പോലും എടാ വാടാ എന്ന് വിളിച്ചാണ് അധിക്ഷേപിക്കുന്നത്. തൊണ്ണൂറ്റി രണ്ട് വയസ്സായി മുതിർന്ന മാധ്യമ പ്രവർത്തകനായ ബി ആർ പി ഭാസ്കരനെ, ഇപ്പോഴും തെളിഞ്ഞ ബുദ്ധിയുള്ള ഒരു മനുഷ്യൻ, അദ്ദേഹത്തെയൊക്കെ നിലപാടിന്റെ പേരിൽ ഇവർ വിളിക്കുന്ന തെറി കേൾക്കുമ്പോൾ, അതായത് പിണറായിയെ അപമാനിച്ചാൽ ഇവർ വിളിക്കുന്ന തെറി കേൾക്കുമ്പോൾ നമ്മൾ ഞെട്ടിപ്പോകും. യാതൊരു മര്യാദയുമില്ലാത്ത, മനുഷ്യത്വം ലവലേശം തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത ഒരു വർഗമാണ് വാസ്തവത്തിൽ ഈ കമ്മികൾ. ഈ കമ്മികൾ മാത്രമാണ് ഇപ്പോഴും പിണറായിയെ സ്നേഹിക്കുന്നതും പിണറായി മഹാനാണെന്ന് പറയുന്നതും. സോഷ്യൽ മീഡിയയ്ക്ക് അപ്പുറത്തേക്ക് സാധാരണ കമ്മ്യൂണിസ്റ്റുകാർ പോലും പിണറായിയെ വെറുക്കുന്നു. എന്നാൽ ഈ സോഷ്യൽ മീഡിയയുടെ ഒരു ആരവത്തിൽ പിണറായിയും പിണറായിയെ പൊക്കിക്കൊണ്ട് നടക്കുന്നവരും കരുതുന്നു അദ്ദേഹം ഇപ്പോഴും ക്യാപ്റ്റനാണെന്ന്. അങ്ങനെ തെറി വിളിച്ച് തെറി വിളിച്ച് ചില സൈബർ സഖാക്കൾ കോടതിയെയും തെറി വിളിക്കാൻ തുടങ്ങി. ഒരു ലക്കും ലഗാനുമില്ലാതെയുള്ള തെറിവിളി. ഏതെങ്കിലും ഒരു കോടതി സി പി എമ്മിനെതിരെയോ സർക്കാരിനെതിരെയോ വിധി വന്നാൽ അപ്പോൾ തന്നെ സംഘിപ്പട്ടം ചാർത്തി അധിക്ഷേപിക്കുക മാത്രമല്ല, ആ ജഡ്ജിയെ വെളിയിലിറങ്ങിയാൽ തല്ലും എന്ന തരത്തിൽ പോലും പ്രചരിപ്പിക്കുകയാണ്. അങ്ങനെ തുടർച്ചയായി സൈബർ സഖാക്കളുടെ ആക്രമണത്തിന് ഇരയാകുന്ന ഒരു ജഡ്ജിയാണ് justice devan ramachandran. ഒട്ടേറെ കേസുകളിൽ അദ്ദേഹം സർക്കാരിനെതിരായ വിധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. mariyakutty കേസടക്കം അദ്ദേഹം നടത്തിയ അഭിപ്രായ പ്രകടനങ്ങൾ പലപ്പോഴും സർക്കാരിന് അസ്വാരസ്യമുണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് അവർ കൂട്ടത്തോടെ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ സംഘിപ്പട്ടം കൊടുത്ത് അധിക്ഷേപിക്കുക പതിവാണ്. കഴിഞ്ഞ ദിവസം mariyakutty ക്ക് പെൻഷൻ കൊടുക്കണമെന്നും അവരെ വി വി ഐ പി ആയാണ് ഞങ്ങൾ കരുതുന്നത് എന്നുമൊക്കെ ജസ്റ്റിസ് ദേവൻ വിധിയിലൂടെ പറഞ്ഞപ്പോൾ അതിനെതിരെ അനേകം സഖാക്കൾ രംഗത്ത് വന്നു. അതിലൊരാൾ സി പി എമ്മിന്റെ സൈബർ കമ്മ്യൂണിറ്റിയിൽ ഏറ്റവും കുപ്രസിദ്ധനായ PK Sureshkumar ആണ്. കോടതിക്കെതിരെ അതിനിശിതമായ ഭാഷയിലാണ് അദ്ദേഹം കുറിപ്പെഴുതിയത്. ഡിസംബർ മാസം ഇരുപത്തിരണ്ടാം തീയതി PK Sureshkumar തന്റെ ഫേസ്ബുക്കിലിട്ട പോസ്റ്റ് തുടങ്ങുന്നത് ഇങ്ങനെയാണ്: സ്വയം പ്രഖ്യാപിത കാവ്യ ബെഞ്ചിലിരുന്ന് കൊണയടിക്കുന്ന ദേവൻ രാമചന്ദ്രനോടാണ്. കോവിഡ് ലോക്ക്ഡൗൺ കാലത്ത് തൊഴിലും വരുമാനവും നിലച്ച സാധാരണ ജനങ്ങൾ വലഞ്ഞപ്പോൾ സർക്കാർ ജീവനക്കാരുടെ ശമ്പളത്തിൽ നിന്നും താൽക്കാലികമായി ചെറിയ തുക സാലറി ചലഞ്ചിലൂടെ സമാഹരിക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചപ്പോൾ കേരള ഹൈക്കോടതി എടുത്ത സമീപനം എന്തായിരുന്നു? ഒരു രൂപയെങ്കിലും താങ്കളടക്കമുള്ള ഹൈക്കോടതി ജഡ്ജിമാർ കൊടുത്തോ?
ജഡ്ജിമാരുടെ ശമ്പളത്തിന് കുറവ് വരുത്തരുതെന്ന് ഹൈക്കോടതി സംസ്ഥാന സർക്കാരിനോട് രേഖാമൂലം ആവശ്യപ്പെട്ടില്ലേ? നീണ്ട കുറിപ്പ് അവസാനിക്കുന്ന ഇങ്ങനെയാണ്: mariyakutty യെ വാർത്തകളിൽ നിറച്ചു നിർത്താൻ കോൺഗ്രസ് അവരെ ഒരു ടൂളാക്കി ഉപയോഗിക്കുമ്പോൾ ആ രാഷ്ട്രീയ കളിക്ക് ഇന്ധനം പകരുന്ന പരാമർശങ്ങൾ ഏത് ഹൈക്കോടതി ജഡ്ജി നടത്തിയാലും ആ മാന്യദേഹത്തിന് എതിരെയും പ്രതികരണങ്ങളുണ്ടാവും. താങ്കൾ ധരിച്ചിരിക്കുന്ന കറുത്ത വസ്ത്രത്തിന് മുകളിൽ ചുറ്റിയ കാവിക്കോണകം ശരീരത്തിൽ നിന്നും മനസ്സിൽ നിന്നും അഴിച്ചു മാറ്റണം മിസ്റ്റർ ശുംഭൻ രാമചന്ദ്രൻ. ഇങ്ങനെയാണ് കുറിപ്പ് അവസാനിച്ചത്. ഇത് മാത്രമല്ല, പിന്നീടും ഈ PK Sureshkumar തന്റെ ഫേസ്ബുക്കിലൂടെ justice devan ramachandran അടക്കം ഹൈക്കോടതി ജഡ്ജിമാരെ അധിക്ഷേപിച്ചുകൊണ്ട് കുറിപ്പെഴുതി. ഈ PK Sureshkumarിന്റെ പോസ്റ്റുകൾ മുഴുവൻ പരിശോധിച്ചാൽ അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടമുള്ള വിനോദങ്ങളിലൊന്ന് കോടതിയെ തെറി വിളിക്കുന്നതാണ്. ജഡ്ജിമാർക്ക് പ്രതികരിക്കാൻ കഴിയാത്തതുകൊണ്ട് കോടതികൾ കോടതിയലക്ഷ്യ കേസെടുക്കാൻ പോലും ഏറെ കരുതൽ എടുക്കുന്നത് കൊണ്ട് പൊതുവെ അവഗണിക്കപ്പെടുകയാണ്. എന്നാൽ ഈ അതിര് കവിഞ്ഞ പരാമർശം അതീവ ഗൗരവമായി തന്നെ കേരള ഹൈക്കോടതി എടുക്കുന്നു. ഈ പരാമർശത്തിന്റെ അടിസ്ഥാനത്തിൽ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. എൻ്റെ വീഡിയോ ശ്രദ്ധയിൽപ്പെട്ട ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി പലരുടെയും പരാതികൾ കൂടി ഈ വിഷയത്തിൽ കിട്ടിയതോടെ ഗൗരവത്തോടുകൂടി എടുക്കുകയും ചീഫ് ജസ്റ്റിസിന്റെ നിർദ്ദേശപ്രകാരം കോടതി അലക്ഷ്യ കേസെടുക്കാൻ നിർദ്ദേശിക്കുകയുമായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ PK Sureshkumarിനെ പ്രതിയാക്കി കേരള ഹൈക്കോടതി കോടതി അലക്ഷ്യ കേസെടുത്തു. ഇന്ന് ആ കേസ് ജസ്റ്റിസ് അനിൽ കെ നരേന്ദ്രന്റെയും ജസ്റ്റിസ് ജി ഗിരീഷിന്റെയും ബെഞ്ചിലെത്തി. ഗൗരവത്തോടുകൂടി തന്നെ കേസെടുക്കുകയും കോടതി നോട്ടീസ് അയക്കുകയും മറ്റന്നാൾ വീണ്ടും പരിഗണിക്കുകയും ചെയ്യുകയാണ്. ഒരു PK Sureshkumarിനെതിരെയുള്ള കേസായല്ല കോടതി ഇതിനെ കാണുന്നത്. സോഷ്യൽ മീഡിയയിലെ വ്യാജ അക്കൗണ്ടിൽ ഒളിഞ്ഞിരുന്ന് ആർക്കെതിരെയും എന്തും പറയാം, ആകെയുള്ള സാധ്യത ഇരയാകുന്നവർ മാനനഷ്ട കേസിന് പോവുക എന്നത് മാത്രമാണ് എന്ന സാഹചര്യത്തിൽ വ്യക്തമായ ഇടപെടൽ നടത്താൻ തന്നെയാണ് ഹൈക്കോടതിയുടെ തീരുമാനം. സമൂഹത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്താൻ സാധ്യതയുള്ള സോഷ്യൽ മീഡിയയെ ഇങ്ങനെ ദുരുപയോഗിക്കുന്ന സൈബർ കമ്മികളെ കോടതി ഒരു പാഠം പഠിപ്പിക്കാൻ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നു. അസഭ്യം പറയുന്നവർ, വ്യക്തിഹത്യ നടത്തുന്നവർ, നുണ പ്രചരിപ്പിക്കുന്നവർ തുടങ്ങിയവരൊക്കെ അവരുടെ ഇരകളായി കോടതിയെ കൂടിയെടുത്തതോടെ സഹികെട്ടാണ് കോടതി ഇടപെടൽ നടത്തുന്നത്. ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനെ അല്ല, നിയമ സംവിധാനത്തെയാണ് PK Sureshkumar എന്ന അന്തം കമ്മി അപമാനിച്ചിരിക്കുന്നത് എന്നാണ് കോടതിയുടെ നിഗമനം. എന്തായാലും ഈ കോടതി അലക്ഷ്യ കേസ് അതീവ ഗൗരവത്തോടെ ഹൈക്കോടതി എടുത്തതോടെ സോഷ്യൽ മീഡിയയിൽ ഇരുന്നു കൊണ്ട് വായിൽ തോന്നുന്നതെല്ലാം പറയുന്നവർക്കുള്ള പണിയായി മാറും. കാശ് വാങ്ങിക്കൊണ്ട് സിനിമകളെ ഇല്ലാതാക്കാൻ വേണ്ടി റിവ്യൂ ബോംബ് നടത്തിയിരുന്നവർക്ക് ഹൈക്കോടതി പണി കൊടുത്തതിന് ശേഷം ആറാട്ടണ്ണന്മാർ ഒതുങ്ങിയിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു ഇടപെടൽ തന്നെയാണ് ഇപ്പോൾ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയും ഉദ്ദേശിക്കുന്നത്. യാതൊരു തെളിവുമില്ലാതെ ആർക്കെതിരെയും എന്തും പറയാം, ആരുടെയും വീട്ടിലിരിക്കുന്നവരെ തെറിവിളിക്കാം, ഹൈക്കോടതി ജഡ്ജിയെ പോലും അപമാനിക്കാം എന്ന അവസ്ഥയ്ക്ക് മാറ്റമുണ്ടായേ മതിയാവൂ.
സോഷ്യൽ മീഡിയയുടെ സാധ്യതകൾ ഉപയോഗിച്ചുകൊണ്ട് ഏതൊരു വ്യക്തിയുടെയും ജീവിതം തച്ചുടയ്ക്കുന്ന, ആത്മഹത്യയിലേക്ക് പോലും തള്ളിവിടുന്ന ഈ ദുഷിച്ച പ്രവണതയ്ക്കെതിരെ ഹൈക്കോടതി വടിയെടുക്കുമ്പോൾ സമൂഹത്തിന് ഏറെ പ്രതീക്ഷിക്കാൻ വകയുണ്ട്.